ജാസ്മിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. എന്ന് വെച്ചാൽ മെഡിക്കൽ റൂമിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അതായത് ഒട്ടും വയ്യായിരുന്നു jasmine. ഒട്ടും വയ്യെന്ന് വെച്ചാൽ എണീറ്റ് നിൽക്കാനോ നടക്കാനോ വയ്യാത്തൊരു അവസ്ഥയാണ്. നല്ല പനി, ഛർദിയുണ്ട്, അതോടൊപ്പം തന്നെ ക്ഷീണമുണ്ട്. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഓൾറെഡി പൂജ പോയിട്ടുണ്ട്, നമ്മളിപ്പോൾ കുറച്ച് മുന്നേയും കൂടി പറഞ്ഞതേ ഉള്ളൂ. സിബിൻ പോയിരിക്കുന്നു. ഇപ്പോൾ ജാസ്മിൻ്റെ കണ്ടീഷൻ കണ്ടിട്ട് അത്ര ഒരു നല്ല കണ്ടീഷനായിട്ട് തോന്നുന്നില്ല. മെഡിക്കൽ റൂമിലേക്ക് ക്യാപ്റ്റനാണ് കൊണ്ടുപോയത്. അപ്പം എന്താകുമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നല്ല വൈറൽ പനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 3-4 ദിവസം അത് തുടരാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ അടുത്തേക്ക് അത് പകരാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്ത് ചിലപ്പോൾ വീട്ടിൽ നിന്ന് മാറ്റി നിർത്താനുള്ള സാധ്യതയും ഒക്കെ കാണുന്നുണ്ട്. ഓൾറെഡി ആകെ പ്രശ്നമാണ്. ആ കൂട്ടത്തിൽ ഇപ്പോൾ ജാസ്മിനും കൂടെ പോയാൽ ആകെ ശോകമാകുമെന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയിപ്പോൾ സിജോയുടെ റീ എൻട്രി ഇന്ന് നടക്കുന്നു എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. സോ സ്ട്രോങ് പ്ലെയേഴ്സിൽ പലരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഷോയെ ഭയങ്കരമായിട്ട് ബാധിക്കും. സോ എന്താകുമോ എന്തോ. ഈ ചെന്നൈ സെറ്റിനെ കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. മലയാളം ബിഗ് ബോസിന് അത്ര ഒരു അനുയോജ്യമല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു ശാപം പിടിച്ച സെറ്റായിട്ടാണ് പറയുന്നത്. എന്താണെങ്കിലും ജാസ്മിൻ്റെ അവസ്ഥയും ഇപ്പോൾ ഇതൊക്കെയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി കാണാം.